പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വേദയുടെ വളമോഷണം പോയതിനെ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് എല്ലാവരും. ഇതേ തുടർന്ന് മോഷ്ടിച്ചത് മറ്റാരുമല്ല, വിക്രം തന്നെയാണ് എന്ന് പറയുകയാണ് വിക്രമിൻ്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ വിക്രമിനെ സൂക്ഷിക്കണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ വേദയാകട്ടെ വിക്രം അത് ചെയ്യുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും വിക്രമിനെ തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, എന്തായാലും വിക്രമിനെ ഞാൻ ഒരിക്കലും സംശയിക്കുകയില്ല എന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് വേദ തുറന്നു പറയുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഒരിക്കലും വേദയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കം ഉണ്ടാകുമെന്ന് വിക്രം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്നെ വീട്ടുകാർ എല്ലാവരും തള്ളി പറഞ്ഞപ്പോൾ തൻ്റെ കൂടെ നിന്നത് വേദയാണ്. അതുകൊണ്ട് തന്നെ ആ നന്ദി എന്നും കൂടെ കാണും എന്ന് വിക്രം ഉറപ്പിക്കുകയും പക്ഷേ ഈ കുറ്റം തെളിയിക്കണമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വിക്രം ചെയ്യുന്നത്. കാര്യങ്ങൾ എന്തായാലും കൈവിട്ടു പോകരുത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന വിക്രം ഇതേ തുടർന്ന് തൻ്റെ അന്വേഷണത്തിൽ ആണ് തൻ്റെ സഹോദരിയാണ് മാല വള മോഷ്ടിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അവൻ എന്തായാലും താൻ സത്യം തെളിയിക്കുമെന്നും തൻ്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം തെറ്റാണ് എന്നുള്ള കാര്യം തെളിയിക്കുമെന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ പിടിവീണതിനെ തുടർന്ന് എല്ലാവരുടെയും മുൻപിൽ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന അവൾ പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ഇത് കാണുന്ന വേദ ക്ഷമിക്കാൻ തയ്യാറാവുകയും ഇത് വലിയ പ്രശ്നമാക്കേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.